നമ്മൾ പ്രെഡിക്റ്റ് ചെയ്തതുപോലെ തന്നെ സംഭവിച്ചു. മിയാമി പി എസ് ജിക്ക് മുന്നിൽ അടിയറവ് വെച്ചു. നാല് പൂജ്യം എന്ന സ്കോറിനാണ് നിലവിലെ ചാമ്പ്യൻസ് ലീഗ് ജേതാക്കളായ പി എസ് ജി ഇന്റർ മയാമിയെ തകർത്തെറിഞ്ഞത്. പിറന്ന നാല് ഗോളുകളിൽ രണ്ടെണ്ണവും മിയാമി താരങ്ങളുടെ അബദ്ധത്തിൽ പിറന്ന ഗോളുകളായിരുന്നു. ആദ്യ പകുതിയിൽ നാല് സ്കോർ ബോർഡിൽ നാലെന്ന് തെളിഞ്ഞപ്പോൾ രണ്ടാം പകുതിയിൽ ഇത് രണ്ടക്കം കടക്കുമോ എന്ന് പോലും പലരും സംശയിച്ചു പോയി. കാരണം മത്സരത്തിന്റെ എൺപത് ശതമാനം ബോൾ പൊസിഷനും കൈയടക്കി വെച്ചിരുന്നത് പി എസ് ജി താരങ്ങളായിരുന്നു. ജീസസ് നവാസിന്റെ ഇരട്ട ഗോൾ, ഹക്കീമിയുടെ വക മറ്റൊരു ഗോൾ, അവില്ലയുടെ സെൽഫ് ഗോൾ. അങ്ങനെ ആദ്യ പകുതി പിരിയുമ്പോൾ സ്കോർ ബോർഡിൽ നാല് പൂജ്യത്തിന് പാരീസ് സെന്റ് ജർമ്മൻ മുന്നിലായിരുന്നു. രണ്ടാം പകുതിയിൽ മിയാമി വീണ്ടും ഗോളുകൾ വഴങ്ങുമെന്നാണ് എല്ലാവരും വിശ്വസിച്ചിരുന്നത്. എന്നാൽ രണ്ടാം പകുതിയിൽ കളി മാറി. ഒരു വൺ മാൻ ഷോയാണ് നമ്മൾ കണ്ടത്. മെസ്സി ഒരു ടീമിനെ എങ്ങനെ ഒറ്റക്ക് നയിക്കുന്നു എന്ന മനോഹരമായ കാഴ്ച. പക്ഷേ ഫിനിഷിങ്ങിലെ പോരായ്മകൾ മിയാമിക്ക് ഗോൾ സമ്മാനിച്ചില്ല. ആദ്യ പകുതിയിൽ നാല് ഗോളിന് മുന്നിലായ പി എസ് ജി വീണ്ടും ഗോളടിക്കുമെന്നാണ് എല്ലാവരും എക്സ്പെക്ട് ചെയ്തിരുന്നത്. അവിടെ നിന്നാണ് മെസ്സി കളിയുടെ ടോൺ മാറ്റിയത്. സൂപ്പർ താരങ്ങളെ പിടിച്ചുകെട്ടിയ ന്യൂനോ മെൻഡസിനെ രണ്ടു തവണ ലയണൽ മെസ്സി മറികടന്ന് ഡ്രിബിൾ അറ്റംപ്റ്റ് നടത്തുന്ന മനോഹരമായ ദൃശ്യവും രണ്ടാം പകുതിയിൽ നമുക്ക് കാണാൻ സാധിച്ചു. ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ അഞ്ച് ഗോളടിച്ച അതേ പി എസ് ജിക്കെതിരെയാണ് മിയാമി നാല് ഗോളുകൾ വഴങ്ങിയതെന്ന് ഓർക്കണം. പി എസ് ജിക്കെതിരായുള്ള പോരാട്ടത്തിൽ മെസ്സിയുടെ പെർഫോമൻസ് ഇങ്ങനെയായിരുന്നു. മത്സരത്തിൽ കൊടുത്ത എൺപത്തിയൊമ്പത് ശതമാനം പാസും മെസ്സിയുടെ ആക്യുറേറ്റ് ആയിരുന്നു. ഒരു കീ പാസ്, സുവാരസിന് ഒരുക്കി കൊടുത്ത ഒരു ബിഗ് ചാൻസ്, രണ്ട് ഷോട്ട് ഓൺ ടാർഗറ്റുകൾ. മത്സരത്തിലെ രണ്ട് ഡ്രിബിളുകളും സക്സസ്ഫുള്ളായി നടത്താൻ സാധിച്ചു. നൂറ് ശതമാനവും ടാക്കിളിൽ വിൻ ചെയ്തു. എതിരാളികളിൽ നിന്ന് മൂന്ന് തവണയാണ് ലയണൽ മെസ്സി റിക്കവറീസ് നടത്തിയിട്ടുള്ളത്. അങ്ങനെ ഒരു വൺ മാൻ ഷോ പോരാട്ടം. കളി കണ്ട എതിർ ടീം ആരാധകർ പോലും ലയണൽ മെസ്സി എന്തിന് ഇത്രയും വേഗം യൂറോപ്പ് വിട്ടെന്ന് രണ്ടാം പകുതിയിലെ കളി കണ്ട് ചോദിച്ചു കാണണം. രണ്ടാം പകുതിയിൽ ലഭിച്ച മികച്ച സുവർണാവസരങ്ങൾ മിയാമി താരങ്ങൾക്ക് ലക്ഷ്യത്തിലെത്തിക്കാൻ സാധിക്കാത്തത് തന്നെയാണ് തിരിച്ചടിയായത്. ഇനി ആദ്യ പകുതിയിലെ മിയാമിയുടെ വലിയ മിസ്റ്റേക്കുകൾ നോക്കാം. മത്സരത്തിലെ ആറാം മിനിറ്റിൽ തന്നെ ആദ്യ ഗോൾ വഴങ്ങാൻ കാരണം മാർക്കിങ്ങിലെ വലിയ മിസ്റ്റേക്ക് ആയിരുന്നു. രണ്ടാം ഗോൾ സെർജിയോ ബുസ്കറ്റിന്റെ വലിയ പിഴവ് മുതലെടുത്താണ് രണ്ടാം ഗോൾ കണ്ടെത്തിയത്. മൂന്നാം ഗോളാകട്ടെ ഓൺ ഗോളുമായിരുന്നു. ഇങ്ങനെ വലിയ പിഴവുകളാണ് ഇന്ന് ഡിഫൻസിൽ മിയാമി വരുത്തി വെച്ചത്. ആ പിഴവിനർഹിച്ച വിജയം സ്വന്തമാക്കാനും പി എസ് ജിക്ക് സാധിച്ചു. ബയേൺ മ്യൂണിക് ബൊട്ടഫോഗോ മത്സരത്തിലെ എതിരാളികളായിട്ടായിരിക്കും പി എസ് ജിയുടെ ക്വാർട്ടർ ഫൈനൽ.